ഇന്ദിരാഗാന്ധി രാഷ്ട്രത്തിനു വേണ്ടി സ്വർണം ദാനം ചെയ്തു. തിരഞ്ഞെടുപ്പ് പ്രചാരണം ശരിക്കും ചൂടുപിടിക്കുകയാണ്. ഇന്ദിരാഗാന്ധി രാഷ്ട്രത്തിനു വേണ്ടി സ്വർണം ദാനം ചെയ്തുവെന്ന് പറഞ്ഞ കോൺഗ്രസിന്റെ priyanka gandhi മുതൽ സമ്പത്ത് പുനർവിതരണം ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെന്നാരോപിച്ച് പ്രധാനമന്ത്രി narendra modi വരെ നിർണായക ഘടകങ്ങളാണ് ഈ തിരഞ്ഞെടുപ്പിൽ. എന്നാൽ ഈ അവകാശവാദങ്ങൾക്ക് പിന്നിലെ സത്യമെന്താണ്? congress വീണ്ടും അധികാരത്തിൽ വന്നാൽ വിവാഹിതരായ സ്ത്രീകളുടെ മംഗൾസൂത്രം അഥവാ താലി സുരക്ഷിതമാകില്ലെന്ന് രാജസ്ഥാനിൽ ഒരു റാലിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് മോദി അവകാശപ്പെട്ടു. 1962 ചൈനയുമായുള്ള ഇന്ത്യയുടെ യുദ്ധത്തിൽ തന്റെ മുത്തശ്ശി ഇന്ദിര സ്വർണം ദാനം ചെയ്തുവെന്നാണ് priyanka gandhi പറഞ്ഞത്. എന്നാൽ അത് ശരിക്കും സംഭവിച്ചോ? പ്രിയങ്കയുടെ അവകാശവാദത്തിൽ എന്തെങ്കിലും സത്യമുണ്ടോ? മോദി കോൺഗ്രസിനെ ആക്രമിക്കുന്നത് തുടരുകയാണ്. കോൺഗ്രസിന്റെ തിരഞ്ഞെടുപ്പ് പ്രകടന പത്രിക ഉദ്ധരിച്ച് പ്രധാനമന്ത്രി നടത്തിയ പ്രസംഗമാണ് വിവാദമായത്. പഴയ പാർട്ടി നുഴഞ്ഞുകയറ്റക്കാർക്കും കൂടുതൽ കുട്ടികളുള്ളവർക്കും സമ്പത്ത് പുനർവിതരണം ചെയ്യുമെന്നാണ് മോദി പറഞ്ഞത്. മുസ്ലിങ്ങൾക്കെതിരെയുള്ള ഒരു കടന്നാക്രമണമായിരുന്നു അത്. പ്രധാനമന്ത്രിയുടെ പരാമർശങ്ങൾ ഭിന്നിപ്പും ദുരുദ്ദേശപരവുമാണെന്ന് വിശേഷിപ്പിച്ച congress പ്രധാനമന്ത്രിക്കെതിരെ നടപടിയെടുക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെട്ടു. വ്യക്തികളുടെ സ്വത്ത്, സ്ത്രീകളുടെ ഉടമസ്ഥതയിലുള്ള സ്വർണം, കൂടുതലും ആദിവാസി കുടുംബങ്ങളുടെ ഉടമസ്ഥതയിലുള്ള വെള്ളി, സർക്കാർ ജീവനക്കാരുടെയും മറ്റുള്ളവരുടെയും ഭൂമിയും പണവും കണ്ടെത്തി പുനർവിതരണം ചെയ്യുന്നതിനായി സർവേ നടത്തുമെന്ന് congress പ്രഖ്യാപിച്ചതായി മോദി പറയുന്നു. സമ്പത്തിന്റെയും വരുമാനത്തിന്റെയും വർദ്ധിച്ചുവരുന്ന അസമത്വം പരിഹരിക്കാൻ നയങ്ങളിൽ അനുയോജ്യമായ മാറ്റങ്ങൾ വരുത്തുമെന്ന് congress പ്രകടന പത്രിക വാഗ്ദാനം ചെയ്തപ്പോൾ congress അധികാരത്തിലെത്തിയാൽ സാമ്പത്തികവും സ്ഥാപനപരവുമായ കാര്യങ്ങൾ നടപ്പാക്കുമെന്ന് പാർട്ടി നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നു. ജാതി സെൻസസിന് ശേഷം രാജ്യത്തെ ജനങ്ങൾക്കിടയിലുള്ള സമ്പത്തിന്റെ വിഹിതം കണ്ടെത്തുന്നതിന് ഇന്ദിരാഗാന്ധി സ്വർണം നൽകിയോ? 1962 സെപ്റ്റംബർ 8-ലാണ് ഇന്ത്യൻ അതിർത്തി പ്രദേശങ്ങളിലേക്ക് ചൈനീസ് നുഴഞ്ഞുകയറ്റമുണ്ടാകുന്നത്. തുടർന്ന് ഇന്ത്യൻ സൈനികർ തിരിച്ചടിക്കുകയും ചെയ്തിരുന്നു. 2 മാസത്തിന് ശേഷം ചൈനീസ് സേന പൂർവാധികം ശക്തിയോടെ ആക്രമണം തുടങ്ങിയതോടെയാണ് യുദ്ധം ആരംഭിച്ചത്. യുദ്ധം ആരംഭിച്ചതോടെ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു രാജ്യത്തെ സ്ത്രീകളോട് തങ്ങളുടെ സ്വർണം രാജ്യത്തിനു വേണ്ടി ദാനം ചെയ്യണമെന്ന് ആഹ്വാനം ചെയ്തിരുന്നു. സ്വർണം കൂടാതെ പണവും കമ്പിളി വസ്ത്രങ്ങളും ദാനം ചെയ്യണമെന്നും അദ്ദേഹം ജനങ്ങളോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതിന്റെ ഫലമായി രാജ്യത്തെ സ്ത്രീകളും പുരുഷന്മാരും തങ്ങളാൽ കഴിയുന്ന സ്വർണവും പണവും നാഷണൽ ഡിഫൻസ് ഫണ്ടിലേക്ക് സംഭാവനയായി നൽകുകയും ചെയ്തു. ഏകദേശം 22 കോടി രൂപയോളം സംഭാവന ഇനത്തിൽ നാഷണൽ ഡിഫൻസ് ഫണ്ടിലേക്കെത്തി. സംഭാവന നൽകിയവരിലെ പ്രമുഖ വ്യക്തിയായിരുന്നു നെഹ്റുവിന്റെ മകൾ ഇന്ദിരാഗാന്ധി.
തന്റെ സ്വർണ്ണാഭരണം മുഴുവൻ ഇന്ദിര രാജ്യത്തിനു വേണ്ടി സമർപ്പിച്ചുവെന്നാണ് ഡോക്ടർ ശശികുമാർ സിംഗ് എഴുതിയ ലേഖനത്തിലും പറയുന്നത്. എന്നാൽ വിവിധയിടങ്ങളിൽ നിന്ന് സംഭാവനകളെത്തിയെങ്കിലും യുദ്ധത്തിൽ വിജയിക്കാൻ ഇന്ത്യക്കായില്ല. അന്ന് നാഷണൽ ഡിഫൻസ് ഫണ്ടിലേക്ക് സംഭാവന ചെയ്യപ്പെട്ട നിരവധി സ്വർണ്ണാഭരണങ്ങളും മറ്റും ഇന്നും റിസർവ് ബാങ്കിന്റെ നിലവറകളിൽ സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ടെന്ന് ഒബ്സർവർ റിസർച്ച് ഫൗണ്ടേഷനിലെ വിശിഷ്ട അംഗമായ മനോജ് ജോഷി പറഞ്ഞു. News desk, Keralakaumudi.